Driving test പരിഷ്കരിച്ചുള്ള സർക്കുലർ പിൻവലിക്കും വരെ സമരം തുടരുമെന്ന് സംയുക്ത സമരസമിതി. തിങ്കളാഴ്ച സെക്രട്ടേറിയറ്റ് പടിക്കൽ ഉപരോധ സമരം നടത്തുമെന്നും 1 ലക്ഷം പേർ പങ്കെടുക്കുമെന്നും സംയുക്ത സമരസമിതി അറിയിച്ചു. സർക്കുലർ പിൻവലിച്ചില്ലെങ്കിൽ മന്ത്രിയെ വഴിയിൽ തടയാനാണ് തീരുമാനമെന്നും നേതൃത്വം അറിയിച്ചു. driving test പരിഷ്കാരത്തെ ചൊല്ലിയുള്ള പണിമുടക്ക് ഒമ്പതാം ദിനത്തിലേക്ക് കടന്നതോടെ ലൈസൻസിനായി കെട്ടിക്കിടക്കുന്നത് 9.5 ലക്ഷത്തോളം അപേക്ഷകളാണ്. അച്ചടി പ്രതിസന്ധി മൂലം ലൈസൻസും ആർസി ബുക്കും ലഭിക്കാത്തവരുടെ എണ്ണം 15 ലക്ഷവും പിന്നിട്ടു. ഇതോടെ മോട്ടോർ വാഹന വകുപ്പിന്റെ കെടുകാര്യസ്ഥത മൂലം 25 ലക്ഷത്തോളം സാധാരണക്കാരാണ് പ്രതിസന്ധിയിലായത്. ഗതാഗത മന്ത്രി വിദേശയാത്രയിലായതിനാൽ പ്രശ്നപരിഹാര ചർച്ചകളും വഴിമുട്ടുകയാണ്. ലേണേഴ്സ് ടെസ്റ്റ് പാസ്സായി ഡ്രൈവിംഗ് ടെസ്റ്റിനായി കാത്തിരിക്കുന്നവരിൽ വിദ്യാർത്ഥികൾ മുതൽ ജീവനക്കാർ വരെയുണ്ട്. വേനലവധി പ്രതീക്ഷിച്ച് driving പഠിക്കാൻ ചേർന്നവരാണ് പ്രതിസന്ധിയിലായവരിൽ കൂടുതൽ. News desk, Zee Malayalam News.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee Malayalam news ലഭ്യം.